തന്നെ ഇരു കൈകൾ കൊണ്ടും മുറുകെ പിടിച്ചിരിക്കുന്ന ദൃഢഗാത്രനായ പോലീസ് ഓഫീസറെ മനസ്സിലാക്കാൻ അവൾക്കധികം സമയം വേണ്ടി വന്നില്ല. ബാംഗ്ലൂരിലായിരുന്നപ്പോൾ മലയാളം പത്രത്തിലും മലയാളം ന്യൂസിലുമൊക്കെ ആയി അവൾ നിരവധി തവണ ഈ മുഖം കണ്ടിരുന്നു. ഏത് മുറുകിയ കേസും നിഷ്പ്രയാസം തെളിയിക്കുന്ന രുദ്രദേവ് I P എസിനെ അവൾക്ക് കുഞ്ഞിലെ മുതൽ അറിയാമായിരുന്നു. നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും രുദ്രദേവ് I P S എന്ന വ്യക്തിയെ അവൾ മനസ്സുകൊണ്ട് ആരാധിച്ചിരുന്നു. താൻ മനസ്സിൽ ആരാധിച്ചിരുന്ന അതേ വ്യക്തി തന്നെ തന്റെ മുന്നിൽ വന്ന് നിന്നിട്ടും നിന്നിടത്തു നിന്നും ഒന്ന് അനങ്ങാനോ മനസ്സുകൊണ്ടൊന്ന് സന്തോഷിക്കാനോ അവൾക്ക് സാധിച്ചിരുന്നില്ല. എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ അവന്റെ മുഖത്ത് തന്നെ നോക്കി നിന്നു. എന്തെങ്കിലും പറ്റിയോ കുട്ടി? അവളെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി അവൻ ചോദിച്ചു. രുദ്രന്റെ ഗാംഭീര്യമായ ശബ്ദം കേട്ടതും കുഞ്ഞ് ഞെട്ടലോടെ അവന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റി. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവന്റെ ഇരു കൈകളിലും അവന്റെ മുഖത്തുമായി അവൾ മാറി മാറി നോക്കിയതും രുദ്രൻ പതിയെ അവളുടെ ദേഹത്തു നിന്നും കൈകൾ പിൻവലിച്ചു. കുഞ്ഞി, എന്തെങ്കിലും പറ്റിയോടി? അവരുടെ സമീപത്തേക്ക് ഓടി വന്നു നിന്നുകൊണ്ട് അജു ചോദിച്ചതും അവളില്ല എന്ന രീതിയിൽ തലയാട്ടി. സോറി സർ, അത് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്തപ്പോൾ വണ്ടി വരുന്നത് കണ്ടില്ല. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞതും അജു രുദ്രനെ നോക്കി ക്ഷമാപണത്തോടെ പറഞ്ഞു. It's okay, ഇനി ശ്രദ്ധിക്കണം. ഇങ്ങനെ അലക്ഷ്യമായിട്ട് റോഡ് ക്രോസ് ചെയ്യരുത്. വണ്ടികൾ എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം സർ, ഇങ്ങനെ ആവർത്തിക്കില്ല. അവൻ പറഞ്ഞത് കേട്ട് അജു വീണ്ടും പറഞ്ഞു. ഉം. അതിന് മറുപടിയായി അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഡോർ തുറന്ന് കാറിലേക്ക് കയറുന്നതിനിടയിൽ അവൻ കുഞ്ഞിയുടെ മുഖത്തേക്ക് ഒന്നുകൂടെ നോക്കി. ഏതോ ഓർമ്മയിൽ അവന്റെ മിഴികൾ നിറഞ്ഞതും അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഡോർ അടച്ചു. രുദ്രന്റെ വാഹനം പോയതും അജുവും ആമിയും കൂടി കുഞ്ഞിയെ വീണ്ടും കുടയാൻ തുടങ്ങി. അവരെ വിളിക്കാതെ ഇറങ്ങി ഓടിയതിനും വണ്ടിയുടെ മുന്നിൽ ചെന്ന് ചാടിയതിനുമൊക്കെ ചേർത്ത് രണ്ടുപേരും കൂടെ അവളെ വറുത്തു കോരി. ഒടുവിൽ അവരുടെ കാല് പിടിച്ച് സോറി പറഞ്ഞുകൊണ്ട് കുഞ്ഞ് രണ്ടിന്റെയും വഴക്ക് പറച്ചിൽ നിന്ന് രക്ഷപ്പെട്ടു. വീട്ടിലെത്തിയിട്ടും അവർ ഇന്ന് നടന്ന സംഭവം ആരോടും പറഞ്ഞിരുന്നില്ല. അമ്മയ്ക്ക് വിഷമമാകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ കുഞ്ഞി അത് മറച്ചു വെച്ചു. അതോടൊപ്പം അജുവിനെ ആമിയും വിലക്കുകയും ചെയ്തു. ശ്രീയമ്മ ഇന്ന് ലീവായിരുന്നത് കൊണ്ട് തന്നെ ആ വഴിയും ഗൗരി ഒന്നും അറിയില്ല എന്ന് അവർക്കറിയാമായിരുന്നു. കോളേജിൽ നടന്ന സംഭവങ്ങൾ മനസ്സിലൊരു വേദനയായി ഉണ്ടെങ്കിലും കുഞ്ഞി അതൊന്നും പുറത്തു കാണിക്കാതെ എന്നത്തെയും പോലെ തന്നെ ഗൗരിയോടൊപ്പം സന്തോഷത്തോടെ നടന്നു. രാത്രിയിൽ ബാൽക്കണിയിൽ നിന്നും ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുകയാണ് രുദ്രൻ. നോട്ടം ആകാശത്തേക്കാണെങ്കിലും അവന്റെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ഇന്ന് ഹോം മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ വല്ലാത്ത തലവേദനയായിരുന്നു. അതുകൊണ്ടാണ് മീറ്റിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയത്. മെയിൻ റോഡ് ബ്ലോക്കായതുകൊണ്ട് കോളേജ് ജംഗ്ഷൻ വഴിയാണ് പോയത്. കോളേജ് എത്താറായപ്പോഴാണ് ഒരു പെൺകുട്ടി കാറിന് മുന്നിലേക്ക് ചാടിയത്. ഏറിയാൽ പതിനേഴോ പതിനെട്ടോ വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതുകൊണ്ട് അപകടം ഒഴിവായി. ഡോർ തുറന്ന് പുറത്തിറങ്ങി ഓടി ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അത് ഇരു കൈകൾ കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ച് റോഡിൽ മുട്ടുകുത്തിയിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ആ കുട്ടി നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നിൽ ഉടലെടുത്ത വാത്സല്യം ആ നിമിഷം തന്നെ തനിക്ക് മനസ്സിലായതാണ്. വല്ലാത്തൊരു ആത്മബന്ധം തോന്നിയിരുന്നു. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടും ആ മുഖം തന്റെ മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. അവൾ ആരെന്നോ എന്തെന്നോ അറിയില്ല, എങ്കിലും എന്തോ ഒരു ഇഷ്ടം ആ കുഞ്ഞു പെണ്ണിനോട് തോന്നുന്നു.
അവൻ മനസ്സിലോർത്തുകൊണ്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി നിന്നു. പ്രിയ. ആ നിമിഷം അവന്റെ പ്രിയപ്പെട്ടവളുടെ നാമം അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഇതേ സമയം കിച്ചുവും ആലോചനയിലായിരുന്നു. ഇന്ന് തനിക്ക് എന്താണ് സംഭവിച്ചത്? എന്ത് തെറ്റ് കണ്ടാലും ശരിയും തെറ്റും നോക്കി പ്രതികരിക്കുന്ന താനിന്ന് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് കൈനീട്ടി അടിച്ചിരിക്കുന്നു. അതും താൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന മുഖമാണെന്ന് അറിഞ്ഞിട്ടും. ആ സമയം താൻ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചത്? അവൾ അപർണയെ തല്ലുന്നത് കണ്ടിട്ടാണോ? ഒരിക്കലുമല്ല. എത്ര അടുത്ത കൂട്ടുകാരാണെങ്കിൽ പോലും ഒരു പ്രശ്നമുണ്ടായാൽ താൻ അതിലെ ശരിയും തെറ്റും നോക്കിയേ പ്രതികരിക്കൂ. പക്ഷെ നിളയോട് മാത്രം താൻ എന്തിനാണ് അങ്ങനെ പ്രതികരിച്ചത്? അവൻ ആലോചിച്ചു. ഒരുപാട് നാളായി താൻ അന്വേഷിക്കുന്ന ശബ്ദത്തിനുടമ അവളാണെന്നറിഞ്ഞപ്പോൾ തന്നിൽ ഉടലെടുത്ത വികാരം അതെന്തായിരുന്നു? അത് പ്രണയമാണോ? അവൻ മനസ്സിൽ ചോദിച്ചു. അല്ല, താൻ അവളെ പ്രണയിക്കുന്നില്ല. അവൻ തന്നെ ഉത്തരവും പറഞ്ഞു. പിന്നെ എന്തിനാണ് അവൾ സിദ്ധാർത്ഥ് സാറിനോട് സംസാരിക്കുമ്പോൾ തനിക്ക് ദേഷ്യം തോന്നുന്നത്? അവരെ ഒരുമിച്ച് കാണുമ്പോഴൊക്കെ തനിക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ തനിക്ക് അവളോട് തോന്നിയ പ്രണയം തന്നെയല്ലേ? അല്ല, തനിക്ക് അവളോട് പ്രണയമല്ല, അത് മറ്റെന്തോ വികാരമാണ്. അവൻ തന്റെ മനസ്സിനോട് വാദിച്ചുകൊണ്ടിരുന്നു. അവളുടെ ആ കണ്ണുകൾ അത് തന്നിൽ ആഴത്തിൽ പതിയുന്നു. എന്തോ ഇതിന്റെയൊക്കെ അർത്ഥം? കണ്ടെത്തണം, അവൾ ആരാണെന്ന് കണ്ടെത്തണം. എങ്കിൽ മാത്രമേ താൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ സമസ്യയ്ക്ക് പരിഹാരം കിട്ടൂ. അതിനെന്ത് വേണമെന്ന് തനിക്കറിയാം. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. നിള. പിറ്റേ ദിവസം ക്ലാസ്സിലേക്ക് നടക്കുന്നതിനിടെ സ്റ്റാഫ് റൂമിൽ നിന്ന് ഇറങ്ങി വന്ന സിദ്ധാർത്ഥ് കുഞ്ഞിയെ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. Good morning sir. Morning. അവനെ കണ്ടതും അവർ മൂന്ന് പേരും കൂടി ഒരുമിച്ച് വിഷ് ചെയ്തതും അവനും ഒരു പുഞ്ചിരിയോടെ തിരികെ വിഷ് ചെയ്തു. എന്താ സർ വിളിച്ചത്? കുഞ്ഞി അവനോടായി ചോദിച്ചു. ഇന്നലത്തെ സംഭവത്തിൽ താൻ വിഷമിക്കേണ്ട കേട്ടോ. എല്ലാ കോളേജിലും കാണില്ലേ ഇതുപോലെ കുറേ എണ്ണം. അച്ഛനമ്മമാർ ഉണ്ടാക്കിയ പണത്തിന്റെ കൊഴുപ്പിൽ അഹങ്കരിക്കുന്ന കുറേ എണ്ണം. അങ്ങനെ കരുതിയാൽ മതി. നോ സാർ, അതൊക്കെ ഞാൻ അപ്പോഴേ വിട്ടു. സിദ്ധാർത്ഥ് പറഞ്ഞു കഴിഞ്ഞതും കുഞ്ഞി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഓക്കെ, എന്നാ നിങ്ങൾ ക്ലാസ്സിലേക്ക് വിട്ടു. ഫസ്റ്റ് അവർ ഞാനല്ലേ, ഞാൻ ബുക്സ് എടുത്തിട്ട് വരാം. അവൻ അതും പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് പോയതും കുഞ്ഞ് തിരിഞ്ഞു നടന്നു. എടി കുഞ്ഞി, ഇത് നിനക്ക് പണിയാവും കേട്ടോ. പണിയോ? എന്ത് പണി? തിരിഞ്ഞു നടന്ന കുഞ്ഞിയെ നോക്കി അജു പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളുടെ അതേ സംശയം ആമിക്കും ഉണ്ടായിരുന്നു. കണ്ടിടത്തോളം ദേ ഈ സിദ്ധാർത്ഥ് സാറിന് നിന്നോട് എന്തോ ഉണ്ട്. എന്തുണ്ട്? അവൻ അയാൾ പോയ വഴിയെ നോക്കി പറഞ്ഞത് കേട്ട് അവൾ നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. അതായത് കുഞ്ഞി, അയാളുടെ നിന്നോടുള്ള പെരുമാറ്റം അത്ര കണ്ട് ശരിയല്ല എന്നൊരു തോന്നൽ. മറ്റാരോടും കാണിക്കാത്ത ഒരു കരുതൽ അയാൾ നിന്റെ അടുത്ത് മാത്രം കാണിക്കുന്നില്ലേ എന്നൊരു സംശയം. What you mean? I mean he loves you. What? നിനക്കെന്താടാ ഭ്രാന്തുണ്ടോ? അയാൾ എൻ്റെ അധ്യാപകനാണ്, ഞാൻ അയാളുടെ വിദ്യാർത്ഥിനി. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ ചോദിച്ചു. അതുകൊണ്ടെന്താ അധ്യാപകന് വിദ്യാർത്ഥിനെ പ്രണയിച്ചുകൂടെ? നീ എന്തൊക്കെയാ അജു ഈ പറയുന്നത്? വെറുതെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അവൾ അല്പം ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു.
അനാവശ്യമല്ല കുഞ്ഞെ, എനിക്കത് തോന്നിയിട്ടുണ്ട്. അന്ന് നിന്നെ പോണ്ടിൽ വീഴാതെ ചേർത്ത് പിടിച്ചപ്പോൾ അയാളുടെ കണ്ണുകളിലെ തിളക്കം ഞാൻ ശ്രദ്ധിച്ചതാ. പിന്നെ എനിക്ക് തോന്നിയതാണെന്ന് കരുതി ഞാനത് അപ്പോഴേ വിട്ടു. പക്ഷെ ഇപ്പൊ ഇവൻ പറയുന്നത് കൂടി കേട്ടപ്പോൾ എന്തോ സംതിങ് ഫിഷി. ആമി കൂടി പറയുന്നത് കേട്ടതും കുഞ്ഞു ഉമിനീരിറക്കി നിന്നു. ഹാ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെടാ, ഇതെവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. പണിയാവുമെങ്കിൽ ആ പണിക്കുള്ള മറുപണി നമുക്ക് തന്നെ തിരിച്ചു കൊടുക്കാം. ഇനി അതാലോചിച്ച് ഈ കുഞ്ഞിത്തല പുണ്ണാക്കണ്ട. അവളുടെ ടെൻഷൻ കണ്ട് അജു ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും കുഞ്ഞൊരു മങ്ങിയ ചിരി നൽകി. ഉം, വേഗം ക്ലാസ്സിൽ കയറ്. ഈ അവർ അയാളല്ലേ, നമുക്കയാളെ വിശദമായിട്ട് തന്നെ നിരീക്ഷിക്കാം അല്ലേടി ആമി? അതന്നെ, നീ ഇങ്ങോട്ട് വാ കുഞ്ഞി. അതും പറഞ്ഞുകൊണ്ട് ആമി കുഞ്ഞിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. ദിവസങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. അന്നത്തെ സംഭവത്തിന് ശേഷം കുഞ്ഞിയും കൂട്ടരും പരമാവധി കിച്ചുവിന്റെ ഒന്നും മുന്നിൽപ്പെടാതെ മാറി നടക്കുകയാണ് പതിവ്. ഫൈനൽ ഇയറിന്റെ തിരക്ക് കാരണം കിച്ചുവിനെ അവരെ കാണാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ അവന്റെ കണ്ണുകൾ അവൾക്ക് ചുറ്റും പാറി വീഴുന്നുണ്ടായിരുന്നു. ഇത് കണ്ണന് മനസ്സിലായെങ്കിലും അവൻ അറിഞ്ഞ ഭാവം കാണിച്ചില്ല. ഇതിനിടയിൽ അജുവിന്റെയും ആമിയുടെയും ചാരക്കണ്ണുകൾ എപ്പോഴും സിദ്ധാർത്ഥ സാറിന് ചുറ്റിനും കറങ്ങിക്കൊണ്ടിരുന്നു. അതിന്റെ ഫലമായി അയാൾക്ക് കുഞ്ഞോടുള്ളത് വെറുമൊരു വിദ്യാർത്ഥിനിയോടുള്ള അടുപ്പമല്ലെന്ന് കണ്ടെത്തി. എങ്കിലും പൂർണ്ണമായും മനസ്സിലാകാതെ പ്രതികരിക്കാൻ പാടില്ല എന്നറിയാവുന്നതുകൊണ്ട് അവർ തൽക്കാലത്തേക്ക് അടങ്ങിയിരുന്നു. അപർണയും ജ്യോതിയുമാണെങ്കിൽ കിച്ചു കൂടെ ഉള്ളപ്പോൾ അവരെ കണ്ട ഭാവം നടിക്കില്ല. എന്നാൽ അവനില്ലെങ്കിൽ കുഞ്ഞ് ഓരോന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു. അതിനൊക്കെ അജു ആമിയും കൃത്യമായി മറുപടിയും കൊടുക്കാറുണ്ട്. അന്നത്തെ സംഭവത്തിന് ശേഷം കിച്ചു അപർണയോട് വലിയ അടുപ്പമൊന്നും കാണിക്കാറില്ലായിരുന്നു. അവൾ അവനോട് കുറേ തവണ സോറി പറഞ്ഞുവെങ്കിലും അവൻ അവളോട് ഒരു ലിമിറ്റ് വെച്ച് സംസാരിക്കുക പോലും ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ദേഷ്യവും അവൾക്ക് കുഞ്ഞിയോടുണ്ടായിരുന്നു. അവൾ കാരണമാണ് കിച്ചു തന്നിൽ നിന്ന് അകലുന്നതെന്ന് അപർണ കരുതിയിരുന്നു. സ്ഥിരം സ്ഥലത്തിരുന്ന് എൻട്രൻസിലേക്ക് നോക്കി എന്തോ ആലോചിച്ചിരിക്കുകയാണ് കിച്ചു. ക്രിസ്റ്റിയും കണ്ണനും കൂടെ പ്രോജക്റ്റിന്റെ എന്തോ കാര്യം ലാപ്പിൽ നോക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യദുവും സായിയും നടന്നു പോകുന്ന പെൺകുട്ടികളുടെ സെൻസസ് എടുക്കുന്നു. അപർണ കിച്ചുവിനെ വായി നോക്കിയിരിക്കുന്നു. ജ്യോതി അവളെ കളിയാക്കിക്കൊണ്ടുമിരിക്കുന്നു. അപ്പോഴാണ് ഗേറ്റ് കടന്നു വരുന്ന കുഞ്ഞിയിൽ കിച്ചുവിന്റെ കണ്ണുകൾ പതിച്ചത്. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ക്രിസ്റ്റിയോട് എന്തോ പറഞ്ഞുകൊണ്ട് കിച്ചുവിനെ നോക്കിയ കണ്ണൻ അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ട് ആ ഭാഗത്തേക്ക് നോക്കി. വൈറ്റിൽ ഗ്രീൻ ഡോട്ട്സുള്ള കുർത്തയും വൈറ്റ് ലെഗിൻസും ധരിച്ച് നടന്നു വരുന്ന കുഞ്ഞിയെ കണ്ണൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. നിഷ്കളങ്കതയോടുള്ള അവളുടെ കുഞ്ഞുമുഖം അവന്റെ നെഞ്ചിൽ പതിഞ്ഞു. അവളെ നോക്കുന്ന അവന്റെ കണ്ണുകളിൽ വേറൊരു ഭാവം നിറഞ്ഞു വന്നു. അവന്റെ മനസ്സിൽ അവളെ ആദ്യമായി കണ്ട നിമിഷം ഓർമ്മ വന്നു. കുഞ്ഞു കുട്ടികളെപ്പോലെ തന്റെ നെറ്റിയിൽ നെറ്റിമുട്ടി ചോടിപ്പോയ പെണ്ണിനെ ഓർത്ത് അവന്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. അവനൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞതും അവന്റെ മുഖത്ത് വിടർന്ന ആ പുഞ്ചിരി അതേപോലെ മാഞ്ഞു. കുഞ്ഞിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന കിച്ചുവിനെ അവൻ വേദനയോടെ നോക്കി. അവർ അവരെ മറികടന്നു പോയതും കിച്ചു എഴുന്നേറ്റ് വേഗം അവരുടെ മുന്നിൽ ചെന്ന് നിന്നു. കിച്ചുവിനെ കണ്ടതും അവൾ അവനെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് തെളിഞ്ഞു നിന്ന നീരസം അവനെ അസ്വസ്ഥനാക്കി. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, വാ. അവൻ ഗൗരവത്തോടെ തന്നെ അവളോട് പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൻ പറഞ്ഞത് കേട്ട് കണ്ണനും ക്രിസ്റ്റിയും കൂടി അവന്റെ അടുത്തേക്ക് വന്നു നിന്നു. യദുവും സായും ടെൻഷനോടെ അവരെ നോക്കി നിന്നു. അപർണയും ജ്യോതി കിച്ചു അവളെ വഴക്ക് പറയുന്നത് കാണാനുള്ള സന്തോഷത്തിൽ നിന്നു. പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാനും താല്പര്യമില്ല.
അവൻ പറഞ്ഞത് കേട്ട് അവളും ഗൗരവത്തോടെ തന്നെ പറഞ്ഞുകൊണ്ട് അവനെ ശ്രദ്ധിക്കാതെ മറികടന്നു പോയത് അവളുടെ കയ്യിൽ അവന്റെ പിടി വീണു. ഒരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞവനെ നോക്കി. കണ്ണൻ ടെൻഷനോടെ അവന്റെ മറുകൈയിൽ പിടിച്ച് അരുതെന്ന രീതിയിൽ തലയാട്ടി. എന്നിട്ടും കിച്ചു അവളുടെ കയ്യിലെ പിടിവിട്ടിരുന്നില്ല. നിന്നോട് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചിട്ടേ പോകൂ. അതും കൂടെ ആയതും അവൾക്കാകെ ദേഷ്യം വന്നു. അവൾ രൂക്ഷമായ നോട്ടത്തോടെ അവന്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. ശേഷം അവരെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവൾക്ക് പിന്നാലെ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ആമിയും അജുവും നടന്നു നീങ്ങി. അതുകൂടെ ആയത് കിച്ചുവിന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ നിന്ന മരത്തിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നുപോയി. അവന്റെ പോക്ക് നോക്കി മറ്റുള്ളവർ വിഷമത്തോടെ നിന്നു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. കിച്ചുവും കുഞ്ഞിയുമായിട്ടുള്ള ശീതയുദ്ധം നടന്നുകൊണ്ടിരുന്നു. അതിനിടയിൽ കണ്ണന്റെ മനസ്സിൽ കുഞ്ഞിയോട് എന്തോ ഒരിഷ്ടം തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ കിച്ചുവിന് അവളോടുള്ള താല്പര്യം അവനെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ക്രിസ്റ്റി ആമിയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിൽ അവൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അതവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞി, ഇത് കഴിച്ചിട്ട് പോ. എനിക്ക് വേണ്ടമ്മ, സമയമില്ല. ഇന്ന് റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതാ. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ എത്തണം. ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. ഗൗരിയോട് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി. അപ്പോഴേക്കും അജു ആമിയും വന്നിരുന്നു. ഗൗരി അവർ പോകുന്നത് നോക്കി നെടുവീർപ്പോടെ നിന്നു. മൂന്ന് പേരും കറക്റ്റ് ടൈമിൽ തന്നെ കോളേജിൽ എത്തിച്ചേർന്നു. ഡാ, എനിക്ക് തലവേദനിക്കുന്നു. റെക്കോർഡ് ബുക്ക് സൈൻ ചെയ്ത് വാങ്ങിയ ശേഷം പുറത്തേക്ക് വന്ന കുഞ്ഞി ആമിയോടായി പറഞ്ഞു. രാവിലെ നീ ഒന്നും കഴിച്ചില്ലേ? ഇല്ലടാ, രാവിലെ എഴുന്നേറ്റപ്പോൾ ലേറ്റായി, അതുകൊണ്ട് കഴിക്കാതെ ഇറങ്ങിയത്. നിന്നോട് പറഞ്ഞിട്ടില്ലേ കുഞ്ഞി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കരുതെന്ന്? പിന്നെ നിനക്ക് തലവേദന വരില്ലേ? ഇപ്പൊ തന്നെ ലഞ്ചിന് ടൈമായി. ആമി കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ കുറ്റബോധത്തോടെ തല താഴ്ത്തി. ഉം വാ, എന്തെങ്കിലും കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാം. വേണ്ടടാ, ഇപ്പൊ എന്തെങ്കിലും കഴിച്ചാൽ ഞാൻ വൊമിറ്റ് ചെയ്യും. ഞാൻ ഇന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാം. അവൾ നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഞാനും വരാം. വേണ്ട, അജു സൈൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ നീ അവനെയും വിളിച്ചുകൊണ്ട് പോയി ലഞ്ച് കഴിക്കേ. ഞാൻ റെസ്റ്റ് റൂമിൽ കാണും. ഒന്ന് മയങ്ങിയാലേ ഈ തലവേദന മാറുള്ളൂ. അതുകൊണ്ട് നീ പൊയ്ക്കോ. അവൾ ആമിയോടായി പറഞ്ഞു. എന്നാലും ഒരെന്നാലും ഇല്ല, നീ ചെല്ലേ. അതും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ട് മറ്റൊരാളും അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞ് റെസ്റ്റ് റൂമിലേക്ക് പോകാനായി ലാബിന്റെ സൈഡിലൂടെ പതിയെ നടന്നു. തലവേദന കാരണം അവൾക്ക് കണ്ണൊക്കെ പുകയുന്നത് പോലെ തോന്നി. അവൾ പതിയെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആരോ അവളെ പിടിച്ചു ഒരു റൂമിലേക്ക് തള്ളി. അവൾ അകത്തേക്ക് വീണതും ആ റൂമിന്റെ ഡോർ ക്ലോസായി. ചുറ്റിനും നിറഞ്ഞ ഇരുട്ടിൽ അവൾ പേടിയോടെ നിന്നു. ഇവൻ ഇതുവരെ സൈൻ ചെയ്ത് കിട്ടിയില്ലേ? അതും ആലോചിച്ചുകൊണ്ട് ആമി സ്റ്റാഫ് റൂമിനകത്തേക്ക് നോക്കി. അവിടെ സൈൻ ചെയ്യാനായി ലൈനായി നിൽക്കുന്നവരിൽ ഏതാണ്ട് മധ്യഭാഗത്തായി അജു നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ മാം ചെറിയൊരു ഫെമിനിസ്റ്റ് കൂടെ ആയതുകൊണ്ട് ഫസ്റ്റ് പെൺകുട്ടികളുടെ മുഴുവൻ റെക്കോർഡ് നോക്കിയ ശേഷമാണ് ആൺകുട്ടികളുടേത് തുടങ്ങിയത്. ഓ, ഇതിനി എപ്പോ കഴിയാനാ? മനുഷ്യന് ഇവിടെ വിശന്നിട്ട് വയ്യ. അവൾ പിറുപിറുത്തുകൊണ്ട് ഒന്നുകൂടി അവനെ നോക്കി. ആ സമയം അവനും തിരിഞ്ഞു നോക്കി. ഇപ്പോഴെങ്ങനെ കഴിയൂ? അവൾ ആംഗ്യത്തിലൂടെ അവനോട് ചോദിച്ചതും അവൻ അറിയില്ല എന്ന രീതിയിൽ കൈമലർത്തി കാണിച്ചു. സൈൻ ചെയ്തിട്ട് ക്യാൻറ്റീനിലേക്ക് വരാൻ അവനെ നോക്കി കൈകൊണ്ട് കാണിച്ച ശേഷം അവൾ തിരിഞ്ഞ് ക്യാൻറ്റീനിലേക്ക് നടന്നു. കൊറിഡോറിൽ നിന്നും പതിയെ സ്റ്റെപ്പ് ഇറങ്ങിയത് കാല് സ്ലിപ്പായി അവൾ മുന്നോട്ടാഞ്ഞു. പെട്ടെന്ന് രണ്ട് കരുത്തുള്ള കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. താൻ ആരുടെയും നെഞ്ചിൽ ചേർന്ന് നിൽക്കുവാണെന്ന് മനസ്സിലായതും അവൾ പതിയെ മുഖമുയർത്തി നോക്കി. തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ആദ്യം അവളുടെ കണ്ണുകൾ ഉടക്കിയത് അവന്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടക്കുന്ന കുരിശിന്റെ ലോക്കറ്റിലായിരുന്നു.
അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ പതിയെ അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി. ശേഷം അവനെ നോക്കാതെ തിരിഞ്ഞു നടന്നതും അവളുടെ കയ്യിൽ അവന്റെ പിടി വീണു. നിമിഷ നേരം കൊണ്ട് തന്നെ അവൻ അവളുമായി ഒഴിഞ്ഞുകിടന്ന ഒരു ക്ലാസ് റൂമിലേക്ക് കയറി. ശേഷം തിരിഞ്ഞ് വാതിൽ ലോക്ക് ചെയ്തു. അവന്റെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവൾ തരിച്ചു നിന്നു. ശേഷം ബോധം വീണ്ടെടുത്തുകൊണ്ട് അവൾ വേഗം വാതിൽ തുറക്കാനായി പോയി. അവൾ ലോക്കെടുക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനോട് ചേർത്തു. ആമി. തരിച്ചു നിന്ന ആമി അവന്റെ വിളി കേട്ടതും അത്ഭുതത്തോടെ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നോട് ദേഷ്യമാണോ പെണ്ണെ? ഉം. അവൻ ചോദിച്ചത് കേട്ട് അവളല്ല എന്ന രീതിയിൽ തലയാട്ടി. പിന്നെ എന്താ, ഇഷ്ടമാണോ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. ശേഷം തിരിഞ്ഞു നടന്നതും അവൻ അവളെ പിന്നിലൂടെ പുണർന്ന് അവന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. Ami, I love you, madly I love you. അവളുടെ തോളിൽ താടി മുട്ടിച്ച് ചെവിയിലായി ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ വിറങ്ങലിച്ചു നിന്നു. അവളുടെ ദേഹത്ത് വെച്ചിരിക്കുന്ന അവന്റെ കൈകൾ എടുത്തു മാറ്റാനോ നാവൊന്ന് ഉച്ചരിക്കാനോ പോലും കഴിയാതെ ആമി തറഞ്ഞു നിന്നുപോയി. ആമീസേ. അവൾ മറുപടിയൊന്നും പറയുന്നില്ല എന്ന് കണ്ട് അവളെ അവൻ അഭിമുഖമായി തിരിച്ചു നിർത്തിക്കൊണ്ട് അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താടോ ഒന്നും പറയാത്തത്? ഇഷ്ടമല്ലേ എന്നെ? അവൻ ചോദിച്ചത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ അവൾ ഉമിനീരിറക്കി. ശേഷം എന്തോ പറയാനായി അവൾ നാവുയർത്തിയതും അവൻ അവളുടെ ചുണ്ടിനു മീതെ കൈകൾ വെച്ചു. എന്റെ കൊച്ചിപ്പോൾ ഒന്നും പറയണ്ട, നന്നായിട്ട് ആലോചിച്ച് ഒരു മറുപടി പറഞ്ഞാൽ മതി കേട്ടോ. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഏതോ ലോകത്തെന്ന പോലെ തലകുലുക്കി. എങ്കിൽ എന്റെ കൊച്ചു വേഗം പോയി ഫുഡ് കഴിക്ക്, വിശന്ന് നിൽക്കുമല്ലേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കിയ ശേഷം വേഗം പോയി ഡോർ തുറന്നു. പുറത്തേക്ക് ഇറങ്ങും മുന്നേ അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കിയത് മാറിൽ കൈകൾ കെട്ടി ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൾ ക്യാൻറ്റീനിലേക്ക് പോയി. ഇതേ സമയം ആ ഇരുട്ടുമുറിയിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഭയന്നു വിറച്ച് നിൽക്കുകയായിരുന്നു കുഞ്ഞി. ഹലോ, വാതിൽ തുറക്ക്! അവൾ കരഞ്ഞുകൊണ്ട് ഉറക്കെ വാതിൽ തട്ടി വിളിച്ചു. പക്ഷെ അവളുടെ കരച്ചിൽ കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഉച്ചസമയമായതുകൊണ്ട് തന്നെ പലരും ക്യാൻറ്റീനിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ശബ്ദം ആരും കേട്ടില്ല. Please open the door. അവൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിളിച്ചിട്ടും അവിടെ ഒരു അനക്കവും ഇല്ലായിരുന്നു. അപ്പോഴേക്കും അവൾക്ക് ചെറിയ രീതിയിൽ ശ്വാസം മുട്ടാൻ തുടങ്ങി. ആരെങ്കിലും വരണേ! അവൾ നെഞ്ചിൽ കൈവച്ച് ശ്വാസം ആഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവൾ തളർച്ചയോടെ ആ വാതിലിൽ തലമുട്ടിച്ചു നിന്നു. രാവിലെ മുതൽ ഒന്നും കഴിക്കാതിരുന്നതും തലവേദനയും എല്ലാം കൊണ്ട് കുഞ്ഞി ആകെ തളർന്നിരുന്നു. അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. Please open the door. അവൾ ആ വാതിൽ കൂടി ഊർന്ന് നിലത്തേക്ക് വീണു. സ്റ്റാഫ് റൂമിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ഗൗരി അസ്വസ്ഥതയോടെ നെഞ്ചിൽ തടവി. എന്താ ഗൗരി? ഹേയ്, ഒന്നുമില്ല, നെഞ്ചിൽ എന്തോ വല്ലാത്ത ഭാരം പോലെ. ധന്യ ടീച്ചർ ചോദിച്ചതും ഗൗരി മറുപടി പറഞ്ഞു. ഗ്യാസ് കയറിയതായിരിക്കും, തനി വെള്ളം കുടിക്ക്. അതും പറഞ്ഞ് ധന്യ ടീച്ചർ അവൾക്ക് വെള്ളം എടുത്തു കൊടുത്തു. വെള്ളം കുടിച്ചു കഴിഞ്ഞ് അവൾ കുറച്ചു സമയം നെഞ്ചിൽ കൈവച്ച് കണ്ണടച്ചിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഗൗരി?
ഉം, കുറവുണ്ട്. എങ്കിൽ പിന്നെ നീ ബാക്കി ഫുഡ് കഴിക്കേ. എനിക്ക് മതി ധന്യ, ഞാൻ കൈ കഴുകിയിട്ട് വരാം. അതിന് താനൊന്നും കഴിച്ചില്ലല്ലോടോ? വേണ്ട, വിശപ്പില്ല. എന്നാ ശരി, താൻ നടന്നോ, ഞാനിപ്പോ വരാം. ധന്യ പറഞ്ഞതും അവൾ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് വാഷിംഗ് ഏരിയയിലേക്ക് പോയി. അപ്പോഴും അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. ആമി ക്യാൻറ്റീനിൽ ചെന്ന് ഒരു ഒഴിഞ്ഞ കോർണറിലായി ഇരുന്നപ്പോഴേക്കും അവിടേക്ക് അജു വന്നു. കുഞ്ഞെവിടെ? അവൾക്ക് തലവേദന, റെസ്റ്റ് എടുക്കാനായി വെയിറ്റിംഗ് റൂമിലേക്ക് പോയിട്ടുണ്ട്. ഒന്നും കഴിക്കാതെയോ? തലവേദന എടുത്തിരിക്കുമ്പോൾ വല്ലതും കഴിച്ചാൽ അവൾ ഒമിറ്റ് ചെയ്യില്ലേ? അതുകൊണ്ട് വേണ്ട എന്നും പറഞ്ഞു പോയി. ഇനി ഒന്ന് മയങ്ങി എണീക്കുമ്പോൾ വന്ന് കഴിക്കട്ടെ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോകാം. ഉം, ആമി പറഞ്ഞതും അജു അതിനൊന്ന് മൂളിയതേയുള്ളൂ. അപ്പോഴേക്കും അവരുടെ ഫുഡ് വന്നു. അവർ കഴിച്ചുകൊണ്ടിരുന്നതും അവിടേക്ക് കിച്ചുവും ഫ്രണ്ട്സും വന്നു. ആ കൂട്ടത്തിൽ അപർണയും ജ്യോതിയും ഉണ്ടായിരുന്നില്ല. അവർ വന്ന് ആമയുടെയൊക്കെ അടുത്തൊഴിഞ്ഞു കിടന്ന സീറ്റിലായിരുന്നു. ക്രിസ്റ്റിയെ കണ്ടതും ആമയുടെ കണ്ണുകൾ തിളങ്ങി. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ അജുവിനോട് സംസാരിച്ചിരുന്നു. ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും ക്രിസ്റ്റിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ആമയുടെ മേൽ പതിയുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ കുഞ്ഞിയെ കാണാതെ കിച്ചു ചുറ്റിനും നോക്കി. ക്യാൻറ്റീനകത്ത് ഒരിടത്തും അവളെ കാണാതെ വന്നതും അവന് നിരാശ തോന്നി. എങ്കിലും അവൾ എവിടെയെന്ന് അവരോട് ചോദിക്കാൻ അവന്റെ ഈഗോ അനുവദിച്ചിരുന്നില്ല. ഇതെല്ലാം കണ്ണനും മറ്റുള്ളവരും നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇന്ന് ത്രിമൂർത്തികളിൽ ഒരാളുടെ കുറവുണ്ടല്ലോ. ശരിയാ, സാധാരണ മൂന്നും ഒരുമിച്ചാണ് നടക്കുന്നത്. ഇന്ന് എന്തു പറ്റിയോ ആവോ? സായി കിച്ചുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും യദു അതിനെ അനുകൂലിച്ചു. ഒരു കാര്യം ചെയ്, നീ പോയി അവരോട് ചോദിച്ചിട്ട് വാ. പിന്നെ എനിക്ക് വേറെ ജോലിയുണ്ട്. അല്ലെങ്കിൽ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച മുതലുകളാ. സീനിയേഴ്സിനോട് പോലും ബഹുമാനം ഇല്ലാതെയല്ലേ സംസാരം. എനിക്കെങ്ങും വയ്യ അതിനോടൊന്നും സംസാരിക്കാൻ. യദു സായിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും കിച്ചുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. കണ്ണനും മുഷ്ടി ചുരുട്ടി പിടിച്ചു. എന്നാ പിന്നെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട് എഴുന്നേറ്റ് പോടാ. വീണ്ടും യദു എന്തോ പറഞ്ഞു തുടങ്ങിയതും കിച്ചു ദേഷ്യത്തോടെ അവനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന്റെ പിന്നാലെ അവരെ ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് കണ്ണനും നടന്നു. നിനക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ? കണ്ണനും കിച്ചുവും പോയതും ക്രിസ്റ്റി അവരുടെ മേലെ ചൂടായി. അതിന് ഞങ്ങൾ എന്തു ചെയ്തു? ക്രിസ്റ്റി ചോദിച്ചത് കേട്ട് അവർ കുസൃതിച്ചിരിയോടെ ചോദിച്ചു. ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അവനായിട്ട് മൂപ്പിക്കാൻ വേണ്ടിയല്ലേ നീയൊക്കെ ഇപ്പൊ ആ കൊച്ചിനെ കുറ്റം പറഞ്ഞത്? എടാ ഭയങ്കര മനസ്സിലാക്കി കളഞ്ഞല്ലോ. നിനക്കൊക്കെ എന്തിന്റെ കേടാടാ? വെറുതെ അവനെ ദേഷ്യം പിടിപ്പിച്ച് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാതെ നിനക്കൊന്നും ഒരു സമാധാനവും ഇല്ല അല്ലേ? അതിന് മറുപടിയായി അവനൊന്ന് ഇളിച്ചു കാണിച്ചു. എന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കിട്ടുമ്പോൾ പഠിച്ചോളും. ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും സായി അവന്റെ തോളത്തുകൂടി കൈയിട്ടു. മോനെ ക്രിസ്റ്റി, നമ്മുടെ കിച്ചുവിന് ആ പെങ്കൊച്ചിനോട് എന്തോ ഒന്നുണ്ട്. അത് നിനക്കും തോന്നിയിട്ടില്ലേ? അതൊന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി അല്ലേ ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്? ഇപ്പൊ നീ കണ്ടില്ലേ, അവളെ ചെറുതായിട്ടൊന്ന് മോശം പറഞ്ഞപ്പോഴേക്കും ചെക്കന്റെ മുഖമെല്ലാം വീർത്തത്. ഇനി ഇതുപോലെ ഓരോന്ന് അങ്ങോട്ട് ഇട്ടു കൊടുക്കും. അപ്പോഴേക്കും അപ്പോഴേക്കും അവൻ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ നിന്നെ പഞ്ഞിക്കിട്ടോളും. അവൻ പറഞ്ഞു കഴിയുന്നതിന് മുന്നേ ക്രിസ്റ്റി പറഞ്ഞു. കറക്റ്റ്. അത് കേട്ടതും യദു അവനെ സപ്പോർട്ട് ചെയ്തു. ഒന്ന് പോടാ, ഒന്നും ഉണ്ടാകില്ല. ഇതേ സായിയ, അവനെ കൊണ്ട് തത്ത പറയുന്നത് പോലെ എല്ലാം ഞാൻ പറയിപ്പിക്കും. ഇല്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ. അല്ല പിന്നെ. അതും പറഞ്ഞുകൊണ്ട് സായി പുറത്തേക്ക് ഇറങ്ങിപ്പോയതും ഒരു ചിരിയോടെ യദു അവന്റെ പിന്നാലെ നടന്നു. അജുവിനോട് എന്തോ പറഞ്ഞ് ഫുഡ് കഴിക്കുന്ന ആമിയൊന്ന് നോക്കിക്കൊണ്ട് ക്രിസ്റ്റി അവരുടെ പിന്നാലെ നടന്നു. അവൻ തിരിഞ്ഞു നടന്നതും അത്രയും നേരവും അജുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്ന ആമി മുഖമുയർത്തി അവനെ തന്നെ നോക്കി. ആ സമയം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.